ഒരുപക്ഷെ രാമായണമുണ്ടായത് രണ്ട് പക്ഷികളിൽ ഒരെണ്ണത്തെ ഒരു വേടൻ അമ്പെയ്തിട്ടത് കൊണ്ടാ. അതൊരു തിന്മയായിരുന്നു. കൈകേയിക്ക് ദശരഥൻ വികാരത്തിന്റെ പുറത്ത് രണ്ട് വരം കൊടുത്തതാ. അല്ലെങ്കിൽ മന്ദര ശ്രീരാമനെ കാട്ടിലേക്ക് അയച്ചതാണ്. അതല്ലെങ്കിൽ വേറെ കുറേയധികം നെഗറ്റീവുകൾ അതിൻ്റെ കൂട്ടത്തിലുണ്ട്. സീതാദേവി ശ്രീരാമന്റെ കൂടെ കാട്ടിലേക്ക് പോയതാ. അല്ലെങ്കിൽ ലക്ഷ്മണൻ ശ്രീരാമന്റെ കൂട്ടത്തില് സീതയുടെ കൂട്ടത്തില് ഉണ്ടായിരുന്നത് കൊണ്ടാണ്. അതല്ലെങ്കിൽ സീതാദേവി ലക്ഷ്മണരേഖ ലംഘിച്ചത് കൊണ്ടാണ്. അല്ലെങ്കിൽ രാവണൻ സീതയെ അപഹരിച്ചത് കൊണ്ടാണ്. അങ്ങനെ എത്ര കാര്യങ്ങൾ വേണമെങ്കിൽ പറയാം. ആ നെഗറ്റീവുകളെയാണ് രാമായണമാക്കി മാറ്റിയത്. ശമീക മഹർഷിയുടെ കഴുത്തിൽ ചത്ത പാമ്പിനെ പരീക്ഷിത് മഹാരാജാവ് ഇട്ടതാണ്. ശമീക മഹർഷിയുടെ മകൻ ശൃംഗി അഥവാ ഗവിജാതൻ പരീക്ഷിത്തിനെ ശപിച്ചത്. ആ ശാപമാണ് ഭാഗവതമായി മാറിയത്. ശകുനി കള്ളച്ചൂത് കളിച്ചത് കൊണ്ടാ മഹാഭാരതം ഉണ്ടായത്. അർജുനൻ കുരുക്ഷേത്ര ഭൂമിയിൽ തളർന്നത് കൊണ്ടാ ഭഗവത്ഗീത ഉണ്ടായത്. ശ്രീരാമൻ രാജ്യഭാരം ഏറ്റെടുക്കില്ല എന്ന് ഫിലോസഫിക്കലി പറഞ്ഞ് തളർന്ന് കാട്ടിലേക്ക് പോവാണെന്ന് പറഞ്ഞപ്പോഴാണ് ദശരഥന്റെ ഉപദേശപ്രകാരം വസിഷ്ഠ മഹർഷി രാമന് യോഗവാസിഷ്ഠത്തിന്റെ ഉപദേശം നൽകുന്നത്. ഒരു പക്ഷേ താജ് ഹോട്ടലിലെ തീവ്രവാദികൾ ആക്രമിച്ച് കയറി പത്ത് നൂറ്റൻപത് പേരെ കൊന്നൊടുക്കിയതാ ഭാരതത്തിലെ തീവ്രവാദത്തെ ഉന്മൂലനം ചെയ്യാനുണ്ടായ ധാർഷ്ട്യം. ദൃഢനിശ്ചയം എന്നർത്ഥത്തിലാണ് ഞാൻ ധാർഷ്ട്യം എന്ന് പറഞ്ഞത്. പാർലമെന്റിനെ തീവ്രവാദികൾ ആക്രമിച്ചപ്പോഴാ കുറെ കൂടി കരുത്ത് ഇന്ത്യക്ക് കിട്ടിയത്. പാകിസ്ഥാൻ ഇന്ത്യക്ക് ഇടയ്ക്കിടയ്ക്ക് കാർഗിൽ ഉൾപ്പെടെ കയറുമ്പോഴാ പാകിസ്ഥാനെ തുരത്താനുള്ള ശക്തി ഇന്ത്യ നേടിയത്. ചൈന ലോകത്തിലെ ഒന്നാമത്തെ ശക്തിയായിട്ട് ഇന്ത്യക്കെതിരെ ആക്രോശിക്കുകയും ഡോക്ലാമിൽ അങ്ങ് കയറിയപ്പോഴുമാണ് ഭാരതം അങ്ങ് കടലിലും കരയിലും വെള്ള ആകാശത്തും ആധിപത്യം സ്ഥാപിക്കുന്ന ലെവലിലേക്ക് ഇന്ത്യ ഉയർന്നത്. അതുകൊണ്ട് ഓർമ്മിക്കുക, നെഗറ്റീവുകളെ സുസ്വാഗതം ചെയ്യുക. നമ്മൾ നെഗറ്റീവ് ഉണ്ടാക്കരുത്, നമ്മൾ മന്ദരയാവരുത്, നമ്മൾ കൈകേയിയാവരുത്, നമ്മൾ ശകുനിയാവരുത്, നമ്മൾ തീവ്രവാദികളാവരുത്, നമ്മൾ പരീക്ഷിത്വമാവണ്ട. പക്ഷേ മറ്റുള്ളവരുണ്ടാക്കുന്ന നെഗറ്റീവുകൾ നൂറ് ശതമാനവും പ്രയോജനപ്പെടുത്താൻ കപ്പാസിറ്റിയുള്ള ജനതയാണ് ഹൈന്ദവ ജനത. ഇപ്പോ ഇപ്പോൾ ഹിന്ദുക്കൾക്ക് മൂന്നവസരമാണ് ലഭിച്ചത്. ഹിന്ദുക്കൾക്ക് മൂന്നവസരമാണ് ലഭിച്ചത്. ഒന്ന്, സേവാഭാരതിയുടെ പ്രവർത്തനം. ആരാധ്യനായ പരമപൂജനീയ electricity minister M M Mani പതിനാറ് ഷട്ടർ ഒരുമിച്ച് തുറന്ന് ഉയർത്തി കേരളത്തെ മുക്കിക്കൊന്നപ്പുണ്ടായ നെഗറ്റീവിനെ സേവാഭാരതിക്കാർ പോസിറ്റീവാക്കി.
സേവാഭാരതി മാത്രം അത് പോസിറ്റീവാക്കിയത്. മറ്റേവർ ക്യാമ്പുകളിൽ നിന്ന് കക്കാനും അതിൻ്റെ പേരിൽ ഡൊണേഷൻ മേടിച്ച് പാർട്ടിയിലുള്ള ആൾക്കാർക്ക് ഉൾപ്പെടെ വിതരണം ചെയ്യാനും ഭാഗികമായിട്ട്, എല്ലാം അല്ല, അവർ ശ്രമിച്ചു. പക്ഷെ ആ വെള്ളപ്പൊക്കം സേവാഭാരതി പ്രവർത്തകരെന്ന ഹിന്ദുക്കളെ, അതിൻ്റെ കൂട്ടത്തിൽ ക്രിസ്ത്യാനികളും മറ്റുള്ളവരുണ്ട്, ഒരുമിച്ച് കൊണ്ടുവന്നു. ഒത്തിരി സംഘടനകളെ ഒരുമിച്ച് കൊണ്ടുവന്നു. രണ്ട് സെപ്റ്റംബർ ഒന്നാം തീയതി നടന്ന കേരള ക്ലീനിങ്ങിൽ അതേ സേവാഭാരതിയിലെ രണ്ട് ലക്ഷം പ്രവർത്തകർ ഒരുമിച്ച് വന്നു, അല്ലാത്തവർ ഒരുമിച്ച് വന്നു. തുലാമാസം മുതൽക്ക് ഇന്ന് വരെയും ഇപ്പോഴും ഉണ്ടത്, വിഷുവിന് നട തുറക്കുന്നത് വരെ ഹൈന്ദവ ജനതയെ ഒരുമിച്ച് കൊണ്ടുവന്നത് കേരള മുഖ്യമന്ത്രിയും ഇവിടുത്തെ ഡി ജി പിയുമാണ്. ഗംഭീരമായിട്ട് ഒരുമിച്ച് കൊണ്ടുവന്നു. ഡിസംബർ മാസം ഇരുപത്തി ആറാം തീയതി ആണെന്നാണ് എൻ്റെ ഓർമ്മ. മണ്ഡലം കഴിയുമ്പോൾ കേരളത്തിലെ ഹൊസങ്ങാടി മുതൽക്ക് കന്യാകുമാരി വരെ കേരളത്തിന് പുറത്തും ഉജ്ജ്വലമായിട്ട് എഴുന്നൂറ്റി തൊണ്ണൂറ്റാറ് കിലോമീറ്റർ നീളത്തില് റോഡ് സൈഡിൽ വിളക്ക് വെച്ച് മണ്ഡലകാല ജ്യോതി കൊണ്ടുവരാൻ കോൺഗ്രസ്സുകാരെയും കുറേയധികം കമ്മ്യൂണിസ്റ്റുകാരെയും ഒരുമിച്ച് കൊണ്ടുവരാൻ ഹിന്ദുക്കൾക്ക് സാധിച്ചു. ഒത്തിരി സംഘടനകൾ അക്കൂട്ടത്തിൽ വന്നു. അമൃതാനന്ദമയി ഉൾപ്പെടെ സന്യാസിമാരെല്ലാവരും റോട്ടിലിറങ്ങി അവർ പ്രസംഗിച്ചു. ഒരു ചുക്കും ചുണ്ണാമ്പും ആരും ചെയ്തില്ല. ഡി ജി പിമാർ ഒരു ദിവസം നിരാഹാര സത്യാഗ്രഹം ഇരുന്നു, എക്സ് ഡി ജി പിമാര്. അത് കഴിഞ്ഞിട്ട് മകരവിളക്കിന്റെ ദിവസം വീടുകളിൽ മുഴുവനും വിളക്കത്തിക്കാൻ പറഞ്ഞു. ഹൈന്ദവ ജനത ഒരുമിച്ച് വന്നു. നെഗറ്റീവുകളെ പോസിറ്റീവുകളാക്കിയ രാജ്യം. ഇപ്പൊ സംഭവിക്കുന്നത് എന്താണ്? കഴിഞ്ഞ മൂന്ന് മാസമായിട്ട്, രണ്ട് മൂന്ന് മാസമായിട്ട് അറിയോ, സകല സംഘടനകളും Vivekananda mission, Ramakrishna mission, N S S, S N D പിയുടെ സെക്രട്ടറി ഒഴികെ എസ് എൻ ഡി പി മൊത്തത്തില്, വിശ്വകർമ്മ സഭ, അയ്യർ അയ്യങ്കാർ സഭ, കേരള ബ്രാഹ്മണ സഭ, യോഗക്ഷേമ സഭ, തന്ത്രി സമാജം, കൊട്ടാരങ്ങള്, ക്ഷത്രിയ സഭ, സകലതും ഒറ്റ കൊടിയില്ലാതെ കൊടിക്കീഴിൽ വന്നിരിക്കുന്നു. ഹിന്ദുക്കളുടെ കാര്യം പറയാൻ, ഹിന്ദുക്കളുടെ നാടാർ സഭ, നാടാർ മഹാജന സഖ്യം, വിഷ്ണുപുരം ചന്ദ്രശേഖരന്റെ നേതൃത്വത്തില് പുലയ മഹാസഭയിലെ ഒരു വിഭാഗം, ഒരു വിഭാഗം അപ്പുറത്താണ്, എല്ലാം ഒരുമിച്ച് വന്നിരിക്കുന്നു. എന്തൊരു പുണ്യമല്ലേ! ശരിക്കും ഇരുപത്തൊന്നാം നൂറ്റാണ്ട് ഭാരതത്തിൻ്റെതാണെന്ന് പറയുമ്പോൾ ഭ്രാന്താലയത്തിനെ ദേവാലയമാക്കി മാറ്റിയ ശ്രീനാരായണ ഗുരുദേവന്റെ സമുജ്വലമായിട്ടുള്ള സന്ദേശങ്ങൾ സ്വീകരിക്കാനുള്ള സംഘടന ഉൾപ്പെടെ എല്ലാവരും ഒരുമിച്ച് വന്നിരിക്കുന്നു. ഞാനത് കഴിഞ്ഞ ക്ലാസ്സിൽ പറയേണ്ടത്, എവിടെയൊക്കെ ഞാൻ പോകുന്നുണ്ടോ, ക്ഷേത്രങ്ങളുടെ കാര്യങ്ങളിൽ, ആശ്രമങ്ങളുടെ കാര്യങ്ങളിൽ, അനാഥാലയങ്ങളുടെ കാര്യങ്ങളിൽ, വൃദ്ധാലയങ്ങളുടെ കാര്യങ്ങളിൽ, ആശുപത്രിയുടെ കാര്യങ്ങളിൽ, സ്കൂളുകളുടെ കാര്യങ്ങളിൽ, സ്ഥാപനങ്ങളുടെ പ്രസ്ഥാനങ്ങളുടെ കാര്യങ്ങളിൽ, ഹിന്ദു ഐക്യവേദിയുടെ കാര്യത്തിൽ, വിശ്വ ഹിന്ദു പരിഷത്തിന്റെ കാര്യത്തിൽ, ബജറംഗ ദളിന്റെ കാര്യത്തിൽ, ഏത് വേണമെങ്കിലും ഇനി എടുത്തോളാം.
എല്ലാത്തിലും നേതൃത്വം നൽകാൻ ഹൈന്ദവ ജനതയ്ക്ക് സാധിക്കും. ഒരു വത്തിക്കാനിലെ പോപ്പും ഇല്ല, ഒരു കർദിനാളും ഇല്ല, ഒരു ബിഷപ്പും ഇല്ല, ഒരു ആർച്ച് ബിഷപ്പും ഇല്ല. ആർച്ച് ബിഷപ്പ് എന്ന് വെച്ചാൽ വളഞ്ഞ ബിഷപ്പ്, ആരുമില്ല. ഹിന്ദു ഒരുമിച്ച് നിൽക്കുന്നു, സമുജ്വലമായിട്ട് നിൽക്കുന്നു, വളരുന്നു, ഉയരുന്നു. മറ്റ് പാർട്ടികളിലുള്ള വിശ്വാസം പോലും നഷ്ടപ്പെട്ട് തിരിച്ചു വരുന്ന ലെവലിലേക്ക് ഹൈന്ദവ ജനത ഉയർന്നിരിക്കുന്നു. അവസരങ്ങൾ ഉപയോഗിക്കുക, നെഗറ്റീവുകളെ പോസിറ്റീവുകളാക്കാൻ സാധിക്കുന്ന ഒരു ഉജ്ജ്വല ചൈതന്യവത്തായിട്ടുള്ള മതം അല്ലെങ്കിൽ ധർമ്മമാണ് ഹിന്ദുധർമ്മം. എല്ലാവരെയും അടിച്ചകത്താക്കുക. ഹരേ കൃഷ്ണ പ്രസ്ഥാനക്കാർ കൂടെയുണ്ട്, ബ്രഹ്മകുമാരീസ് കൂടെയുണ്ട്, അമൃതാനന്ദമയിയുടെ ആൾക്കാരുണ്ട്, സായിബാബയുടെ ആൾക്കാർ കൂടെയുണ്ട്, എൻ എസ് എസിന്റെ ആൾക്കാരുണ്ട്, എസ് എൻ ഡി പിയുടെ ആൾക്കാർ കൂടെ. ഇനി ആരാ വേണ്ടത്? ചിന്മയ മിഷൻ കൂടെയുണ്ട്, പിന്നെ ചട്ടമ്പി സ്വാമികളുടെ ശൃംഖലയിലുള്ളവരുണ്ട്, എല്ലാ സന്യാസിമാരും കൂടെയുണ്ട്, എല്ലാ സംഘടനകളും കൂടെയുണ്ട്, എല്ലാ നേതൃത്വവും കൂടെയുണ്ട്. അഭിപ്രായ വ്യത്യാസമുള്ളവർ കിടന്ന് കുരയ്ക്കുന്നുമില്ല, അഭിപ്രായ ഐക്യമുള്ളവർ ഒരുമിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ഒരു ലെവലിലേക്ക് നമ്മളെത്തി. ഒരു വെള്ളപ്പൊക്കവും ഒരു ആചാര ലംഘനം നടത്തിയേ ഇരിക്കൂ എന്ന വ്യക്തിയുടെ ധാർഷ്ട്യവും നമ്മളെ ഒരുമിച്ച് കൊണ്ടുവന്നു.